Hello everyone, welcome to this channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന എൻ ആർ ഐക്കാർക്ക് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക, അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാന്നുള്ള full step by step guide പറഞ്ഞുതരാം. അതിനോടൊപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് വിത്തൗട്ട് ടാക്സ് വരെ ഇതിനൊരു ഓപ്ഷൻ ഉണ്ട്, അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ടാക്സ് അടയ്ക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഗെയിൻസ് ഒക്കെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങളൊരു എൻ ആർ ഐ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു കമൻറ്റ് ലീവ് ചെയ്യുക എൻ ആർ ഐ എന്ന്. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഓബിയസ്ലി ആരെങ്കിലും എൻ ആർ ഐ, നിങ്ങളുടെ പേരൻസോ റിലേറ്റീവ്സോ അങ്കിളോ മാമന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്താണെങ്കിലും ഷെയർ ചെയ്യുക, അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എൻ ആർ ഐ റൂൾസ്. നിങ്ങൾ എൻ ആർ ഐ വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ N R E or N R O account ഏത് ഉപയോഗിക്കണം എന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെപ്പാട്രിയേഷൻ ബേസിക്സ് പറയുന്നതായിരിക്കും, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, N R O N R E ആയിട്ട് എങ്ങനെ ലിങ്ക്ഡ് ആണെന്ന് പറയും. അതേപോലെ കെ വൈ സി നിങ്ങളുടെ FATCA റൂൾസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ബേസിക്കലി ഒരു സാധാരണ ഇൻവെസ്റ്ററിനെക്കാട്ടും കുറച്ചും കൂടി റൂൾസും കാര്യങ്ങളും നിങ്ങൾ അനുസരിക്കണം, അതും കൂടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ബേസിക്സ് മനസ്സിലാക്കുക ഏറ്റവും ബെസ്റ്റ് വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു എൻ ആർ ഐ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കമൻറ്റ് ലീവ് ചെയ്യുക എൻ ആർ ഐ എന്ന്. ഓക്കെ, പിന്നെ മ്യൂച്വൽ ഫണ്ട് എന്താണെന്നും അതെങ്ങനെ സെലക്ട് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് മ്യൂച്വൽ ഫണ്ടിൽ എൻ ആർ ഐ, അതിൻ്റെ ബേസിക്സും അതിൻ്റെ റൂൾസിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ, എന്താണ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ള കാര്യങ്ങൾ ബേസിക്സ്, അതിനോടൊപ്പം എങ്ങനെയാണ് ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യാന്നുള്ള വീഡിയോ ഇതും കാണുക, രണ്ട് വീഡിയോ കാണുക ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് കൃത്യമായിട്ട് നോക്കാം, നിങ്ങളൊരു എൻ ആർ ഐ ആണോ, അങ്ങനെയാണ് ഈ റൂൾസ് അപ്ലൈ ചെയ്യുള്ളൂ. ഓക്കെ, സി ഫേമ റൂൾ പ്രകാരം, ഫേമ എന്ന് പറയുമ്പോൾ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം, സി നിങ്ങൾ നൂറ്റി എൺപത്തി എട്ട് ദിവസത്തിനേക്കാളും കുറവ് ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ ആർ ഐ ആണ്. ബേസിക്കലി നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്നോ അതിൽ കൂടുതലോ, നൂറ്റി എൺപത്തി മൂന്ന് അല്ലെങ്കിൽ കൂടുതൽ ദിവസം ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്നിനെക്കാളും കുറവ് ദിവസങ്ങളാണെങ്കിൽ ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്ത് നിങ്ങൾ എൻ ആർ ഐ ആണ്. ഇത് ഫേമ ആക്ട് പ്രകാരം. ഇനി ഇൻകം ടാക്സ് ആക്ട് പ്രകാരം കുറച്ച് കോംപ്ലിക്കേറ്റഡ് റൂൾസ് ഉണ്ട്. പക്ഷേ ബേസിക്കലി പറയുന്നത് നൂറ്റി എൺപത്തി രണ്ട് ദിവസത്തിനെക്കാളും കുറവ് ആണെങ്കിൽ നിങ്ങൾ എന്താണ് എൻ ആർ ഐ ആണ്. പക്ഷേ സി നമ്മളിവിടെ ഇൻവെസ്റ്റ്മെന്റ്സിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ഫേമ റൂളാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇൻകം ടാക്സ് റൂൾ അല്ല നോക്കേണ്ടത്, അത് ടാക്സ് അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഇന്ത്യൻ ആണോ നോക്കുന്നത് ഇൻകം ടാക്സ് ആക്ട് പ്രകാരമാണ്. പക്ഷെ നമുക്കെന്താണ് ഈ റൂളാണ് വാലിഡ്. അപ്പോൾ നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്ന് ദിവസത്തിനെക്കാളും കുറവാണെങ്കിൽ നിങ്ങൾ എൻ ആർ ഐ ഉള്ളൂ ആസ് പെർ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കുമ്പോൾ. ഓക്കെ, ഇനി അതല്ലാതെ വേറൊരു സ്പെഷ്യൽ ഗോൾഡൻ ടിക്കറ്റ് കാര്യമുണ്ട്. സി നിങ്ങൾ പെട്ടെന്ന് immediate N R I status കിട്ടും. എപ്പം? സി നിങ്ങൾ ലീവ് ചെയ്യാണ്, നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്ന് ദിവസത്തിനെക്കാട്ടും ഇന്ത്യയിൽ നിന്നു, എന്നാലും നിങ്ങൾ എൻ ആർ ഐ ആണ്. ഇഫ് നിങ്ങൾക്ക് പെട്ടെന്ന് എന്താണ് എംപ്ലോയ്മെൻറ്റ് കിട്ടി പുറത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് അല്ലെങ്കിൽ വൊക്കേഷൻ അബ്രോഡ് പെട്ടെന്ന് കിട്ടി, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ intend to stay abroad indefinite, നിങ്ങൾക്ക് അറിയില്ല എത്ര കാലം നിൽക്കുന്നുണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഗോൾഡൻ ടിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് immediate N R I status FEMA rule തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ ആർ ഐ ആണോ അല്ലയോ നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് എന്തിനാണ് നിങ്ങൾ പുറത്തിരിക്കുന്ന ഒരാൾ ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സിൽ ചെയ്യേണ്ടത്? കുറേ കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ്റെ ഗ്രോത്ത് അടിപൊളിയാണ്, six to eight percent G D P ഉണ്ട്, ഇന്ത്യയിൽ ഈ അടുത്തൊന്നും റിസഷൻ വരാൻ ചാൻസ് ഇല്ലാന്ന് എക്സ്പേർട്സ് പറയുന്നു. അതുപോലെ റുപ്പി അപ്രീസിയേഷൻ, റുപ്പീൻ്റെ വാല്യൂ കൂടുന്തോറും ചിലപ്പോൾ അതും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് അത്യാവശ്യം സിമ്പിളായിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് സ്റ്റോക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതൊക്കെയാണ്. ഇനി ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, ഒരു സീറോ ടാക്സേഷൻ. സി ഇന്ത്യയിൽ ഇപ്പം ഞാൻ ഒരു ഇന്ത്യൻ സിറ്റിസൺ എത്ര പൈസ ഉണ്ടാക്കിയാലും മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ സ്റ്റോക്ക് ആയിക്കോട്ടെ എനിക്ക് S T C G short term capital gains ടാക്സും അല്ലെങ്കിൽ എൽ ടി സി ജി അടയ്ക്കേണ്ടി വരുന്നുണ്ട്. ഓക്കെ, ഇത് ഇതല്ലാതെ വേറെ ടാക്സ് ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട്, പക്ഷേ ഇത് അടയ്ക്കേണ്ടി വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഉണ്ടാക്കുന്ന പൈസയിലേക്ക് സീറോ ടാക്സേഷൻ വരെ കൊണ്ടുവരാം. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ ടാക്സ് എങ്ങനെ സീറോ ആക്കും എന്നുള്ള അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ലീഗലി തന്നെ നിങ്ങൾ എന്താണ് സീറോ ടാക്സ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സീറോ ടാക്സ് നിങ്ങൾ കമൻറ്റ് ചെയ്ത ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നിങ്ങൾ എത്ര ലാഭം എത്ര ഗെയിൻ ഉണ്ടാക്കിയാലും അതിൽ ടാക്സ് അടയ്ക്കാതെ സീറോ ടാക്സ് ലീഗലി എങ്ങനെ അടയ്ക്കാതെ നിങ്ങൾക്ക് അത് ഗെയിൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്ത്യ ഓബ്വിയസ്ലി വളരെ ഗ്രോയിങ് ആണ്. അതിന് ഡേറ്റയും കൂടി ഞാൻ പറഞ്ഞുതരാം. സി ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ six point four million dollars ആയിരുന്നു എൻ ആർ ഐസ് ഡെപ്പോസിറ്റ് ചെയ്തത്. പക്ഷേ ട്വൽവ് ബില്യണിലേക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ അത് ഗ്രോ ചെയ്തു, ബേസിക്കലി ഡബിൾ ആയിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ്റെ പൊട്ടൻഷ്യൽ എല്ലാവരും കാണുന്നുണ്ട്, അതാണ് ഈ ആർട്ടിക്കിളും പറയുന്നത് ബേസിക്കലി. ഓക്കെ, ഇനി നമുക്ക് മനസ്സിലാക്കണം N R E and N R O account. See basically N R E and N R O account എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടാണ്, നിങ്ങൾക്ക് ഇന്ത്യയിലുള്ളൊരു അക്കൗണ്ട്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങൾക്കൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വെക്കുന്നത് തന്നെ ഇല്ലീഗലാണ്. ഓക്കെ, അത് ഓൾറെഡി ഉണ്ടായിരുന്നെങ്കിൽ അത് മാറ്റണം. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ഇല്ലീഗൽ, ആ കാര്യം മനസ്സിലാക്കണം, അത് ലീഗലല്ല. നിങ്ങൾക്കൊന്നെങ്കിൽ N R O account, N R E account. എന്താണ് ഇതിൻ്റെ പേര്? എൻ ആർ ഒ എന്ന് പറഞ്ഞാൽ non resident external, okay, non resident external അക്കൗണ്ടാണ്. N R O എന്ന് പറയുമ്പോൾ നോൺ റെസിഡൻറ്റ് ഓർഡിനറി അക്കൗണ്ടാണ്. എന്താ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നിന്ന് ഏത് അക്കൗണ്ട് ചൂസ് ചെയ്യണമെന്നും ചിലവർ രണ്ടും ചൂസ് ചെയ്യാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം. സി, ഈ എൻ ആർ ഇ അക്കൗണ്ടിൽ എന്താണെന്ന് വെച്ചാൽ ഫോറിൻ റെമിറ്റൻസ് മാത്രമേ ഉള്ളൂ, ഫോറിൻ കറൻസി മാത്രമേ റെമിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇന്ത്യയിൽ കുറച്ച് പൈസയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് കുറച്ച് പൈസ ഇടണമെങ്കിൽ ഒന്നും പറ്റില്ല. ഇന്ത്യയിൽ നിന്നൊരു കാശിനായ പൈസ അതിലേക്ക് പോകരുത്, ഫോറിൻ പൈസ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുടെ ഇൻകം ആയിക്കോട്ടെ, ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ ആയിക്കോട്ടെ, അത് ഫോറിൻ ആയിരിക്കണം നിർബന്ധം. എൻ ആർ ഒ അക്കൗണ്ട് അങ്ങനെയല്ല. എൻ ആർ ഒയിൽ നിങ്ങൾക്ക് നിങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാക്കുന്ന ശമ്പളം എന്ത് പൈസ ആയിക്കോട്ടെ അതും വരാം. അതേപോലെ നിങ്ങളുടെ ഇപ്പോൾ വീട്ടിൽ നിന്നോ നിങ്ങൾക്ക് റെൻ്റ് ഉണ്ട് ഇന്ത്യയിൽ, അല്ലെങ്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻകം നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതും ഇടാം. അപ്പോൾ രണ്ടും ഇടാൻ പറ്റും. അതാണ് എൻ ആർ ഒ അക്കൗണ്ട്. ഇനി വ്യത്യാസം എന്താണ്? ഫണ്ട്സ് ഔട്ട്, എന്തൊക്കെ ആ അക്കൗണ്ടിൽ നിന്ന് എങ്ങോട്ടൊക്കെ പൈസ എടുക്കാം. സി, എൻ ആർ ഇ എന്ന് പറയുമ്പോൾ full repatriation and for principal interest. Basically നിങ്ങൾ ആ അക്കൗണ്ടിൽ ഉണ്ടാക്കി വെച്ച പൈസ മൊത്തം നിങ്ങൾക്ക് തിരിച്ച് ആ പുറത്തെ രാജ്യത്തിലേക്കോ നിങ്ങൾ എവിടെ നിന്നാണോ കൊണ്ടുവന്നത് അവിടേക്ക് എടുക്കാൻ പറ്റും. പ്രിൻസിപ്പൽ ആൻഡ് ഇൻട്രസ്റ്റ്, അതിലിട്ട പൈസയും അതിൽ നിന്നുണ്ടാക്കിയ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടോ ഗെയിൻസോ എന്ത് ഇൻട്രസ്റ്റ് ആണെങ്കിലും അത് നിങ്ങൾക്ക് മൊത്തം തിരിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതിപ്പോൾ നിങ്ങൾ ദുബായിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ മൊറീഷ്യസിലോ സിംഗപ്പൂരിലോ എവിടേക്കായിക്കോട്ടെ, നിങ്ങൾക്ക് അവിടേക്ക് തിരിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഫുൾ പൈസയും അതിന് ഇൻട്രസ്റ്റും കൊണ്ടുപോകാൻ പറ്റും. എൻ ആർ ഒ അക്കൗണ്ടിൽ എന്താണ്? Interest only up to one million dollars per year. See, ഇവിടുന്ന് ഇന്ത്യയിൽ കുറേ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ ഇൻകം പറ്റും, ഫോറിൻ ഇൻകം പറ്റും. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് ആക്കാൻ പറ്റുള്ളൂ എൻ ആർ ഒ അക്കൗണ്ടിൽ. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കി. അപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ് സെറ്റിൽ ചെയ്യാൻ പ്ലാൻ, അല്ലെങ്കിൽ ഇന്ത്യയിലേക്കാണ് ഫണ്ട് ആവശ്യങ്ങൾ മൊത്തമെങ്കിൽ എൻ ആർ ഒ അക്കൗണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അത് ഉപയോഗിക്കാം. എൻ ആർ ഇ അക്കൗണ്ട് നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, ഫോറിനേഴ്സ് ആയിരിക്കണം അക്കൗണ്ട് ഹോൾഡേഴ്സ് മൊത്തം. ഓക്കെ, കുറേ ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, പക്ഷേ ഞാൻ ബേസിക് ആയിട്ട് തരുന്നുള്ളൂ. ആൻഡ് ടാക്സോ ഈ ഇൻട്രസ്റ്റിൽ, സി എൻ ആർ ഐയിൽ ടാക്സ് ഫ്രീ ആണ് ഇൻട്രസ്റ്റ്, ആൻഡ് എൻ ആർ ഒയിൽ എന്താണ് സ്ലാബ് റേറ്റിൽ ടാക്സ് ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ വ്യത്യാസം എന്ന് മനസ്സിലായി. ഇന്ത്യയിൽ നിങ്ങൾക്ക് ഇൻകം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ എൻ ആർ ഒ അക്കൗണ്ട് വേണം. നിങ്ങൾക്ക് അതല്ല ഫോറിൻ മാത്രമുള്ള നിങ്ങൾക്ക് എൻ ആർ ഐ അക്കൗണ്ട് ഉപയോഗിക്കാം. അതിൻ്റെ കുറച്ച് വ്യത്യാസങ്ങളാണ് ഞാൻ ബേസിക്കലി പറയുന്നത്. ഓക്കെ, ഇതിനോട് വളരെ ലിങ്ക്ഡ് ആയ സംഭവമാണ് റെപ്പാട്രിയേഷനും നോൺ റെപ്പാട്രിയേഷനും. Basically N R E N R O എന്ന് തന്നെ കരുതിയാൽ മതി. സി റെപ്പാട്രിയേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? Full transfer of principal interest തിരിച്ച്. സി നിങ്ങൾ എത്ര പൈസ അതിലേക്ക് ഇട്ടോ അതിൻ്റെ ഇൻട്രസ്റ്റോ അത് ഇന്ത്യയിലുള്ളത് തിരിച്ച് മൊത്തം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ എൻ ആർ ഇ അക്കൗണ്ട് ഉപയോഗിക്കും. നമ്മൾ പറഞ്ഞ പോലെ എൻ ആർ ഇ അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇട്ട മൊത്തം ഫോറിൻ ആയിരിക്കണം, അത് മൊത്തം തിരിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അതേ സമയത്ത് നോൺ റെപ്പാട്രിയേഷൻ ബേസിക്കലി എന്താണ്? നിങ്ങൾ പ്രിൻസിപ്പൽ അവിടെ തന്നെ നിൽക്കും, ഇൻട്രസ്റ്റ് വരെ, interest one million dollars per year, അപ്പോൾ ഏകദേശം ഏഴെട്ട് കോടി രൂപ വരെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പം N R I account basically നിങ്ങൾ എൻ ആർ ഇ ആണോ എൻ ആർ ഒ ആണോ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ റെപ്പാട്രിയേഷനോ അല്ലെങ്കിൽ റെപ്പാട്രിയേഷൻ അല്ലാത്തതോ തന്നെ ചൂസ് ആയിക്കോളും. അപ്പോൾ ആ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് വരുന്നതാണ് നമ്മുടെ K Y C and FATCA compliance. ഒരു ഇന്ത്യൻ റെസിഡൻ്റ് ആണ് പൊതുവേ നമ്മൾ കെ വൈ സി ചെയ്യുള്ളൂ, നമ്മൾ ആധാർ ലിങ്ക് ചെയ്തു, പാൻ കാർഡ് ലിങ്ക് ചെയ്തു, അത്രേ ചെയ്യാനുള്ളൂ. പക്ഷേ ഇവിടെ FATCA കമ്പോണൻസും കൂടി വരുന്നുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, സി കെ വൈ സിയിൽ നിങ്ങൾ കൊടുക്കേണ്ടത് സാധാരണ പാനും ആധാറും മാത്രമല്ല, പാസ്പോർട്ട് വരുന്നുണ്ട്, പാൻ വരുന്നുണ്ട്, ഓവർസീസ് ആൻഡ് ഇന്ത്യൻ അഡ്രസ്സ്, ഇതിനൊക്കെ പ്രൂഫ് കൊടുക്കണം. അതിപ്പം നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലായിക്കോട്ടെ, അങ്ങനത്തെ എന്ത് വേണമെങ്കിൽ ഓവർസീസ് അഡ്രസ്സിൻ്റെ പ്രൂഫും വേണം, ഇന്ത്യൻ അഡ്രസ്സിൻ്റെ പ്രൂഫും വേണം, പിന്നെ ഒരു ക്യാൻസൽഡ് ചെക്കും വേണം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ്. ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങളുടെ എ എം സി, നിങ്ങളുടെ ഇപ്പോൾ asset management fund, mutual fund വാങ്ങിക്കുന്ന കമ്പനി ബില്ല് ചെയ്യുന്നതും ടാക്സ് അതോറിറ്റീസിനൊക്കെ അറിയിക്കുന്നതും ഫുൾ ഇതിൽ കൂടെ ആയിരിക്കും. ഓക്കെ, പിന്നെ FATCA ബേസിക്കലി നിങ്ങളുടെ ടാക്സ് റെസിഡൻസിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി വേണം. ഏത് രാജ്യത്തിലാണോ അതിൻ്റെ നിങ്ങൾ ടാക്സ് റെസിഡൻ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റും വേണം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫാറ്റ്കയിൽ കൂടെ കിട്ടുന്നതായിരിക്കും. പിന്നെ I P V in person അല്ലെങ്കിൽ വീഡിയോ കോൾ വെരിഫിക്കേഷൻ. പണ്ട് കാലത്ത് ഇൻ പേഴ്സൺ വെരിഫിക്കേഷൻ നിങ്ങൾ ഇന്ത്യയിലുള്ളപ്പോൾ തന്നെ പറ്റുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് ഇൻ പേഴ്സൺ വെരിഫിക്കേഷൻ ഉണ്ടാവും. പക്ഷേ കുറേ A M Cs, A M C എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ എച്ച് ഡി എഫ് സി ആയിക്കോട്ടെ, എസ് ബി ഐ ആയിക്കോട്ടെ, I C I C ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട് തരുന്ന കമ്പനീസ് ഇല്ലേ, മ്യൂച്വൽ ഫണ്ട് തരുന്ന കമ്പനീസ്, ആ അവരൊക്കെ ഇപ്പം തന്നെ ഓൾറെഡി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീഡിയോ കോളിൽ കൂടെ ചെയ്യാൻ പറ്റും. അപ്പം അത് നിങ്ങൾക്ക് വീഡിയോ കോളിൽ കൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യാം. ബ്രോക്കർ അക്കൗണ്ട്സിൽ കൂടെ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയമായിരിക്കും. പക്ഷേ നിങ്ങൾ അത് ഇൻ പേഴ്സൺ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണം സ്പെഷ്യൽ റിക്വസ്റ്റിലൂടെ എംബസിയിൽ കൂടെ കിട്ടും. പക്ഷേ അതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ അന്വേഷിക്കണം. ഓക്കെ, ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക? വളരെ സിമ്പിളാണ്. ഒരു സാധാരണ നമ്മുടെ ഈ ചാനലിൽ പറയുന്ന എല്ലാ ട്യൂട്ടോറിയൽ പോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, എല്ലാ ഡോക്യുമെൻറ്റ്സും സബ്മിഷനൊക്കെ കഴിഞ്ഞിട്ട്.
ഡയറക്റ്റ് ആയിട്ട് ഡി ഐ വൈ ആയിട്ട് ചെയ്യാം. ബേസിക്കലി നിങ്ങൾക്ക് എ എം സി പോർട്ടലിൽ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ ചെയ്യാറുണ്ട് പണ്ട് കാലത്തെ ആൾക്കാർ. എച്ച് ഡി എഫ് സിൻ്റെ നിങ്ങൾക്ക് സ്മോൾ ക്യാപ്പോ ലാർജ് ക്യാപ്പോ എന്തെങ്കിലും എച്ച് ഡി എഫ് സിൻ്റെ വെബ്സൈറ്റിൽ പോയി വാങ്ങിക്കാം. ഓക്കെ, പക്ഷേ ഈ കാലത്ത് അങ്ങനെ ആൾക്കാർ കുറവാണ് ചെയ്യാറ്. നിങ്ങൾക്കിപ്പോൾ ഗ്രോയിലോ സീറോദയിലോ എവിടെ വേണമെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് സാധാരണ പോലെ മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കാം. പക്ഷേ അതിൽ നിങ്ങളുടെ കെ വൈ സി സ്റ്റേറ്റസിൽ നിങ്ങൾ എൻ ആർ ഐ ആണെന്നുള്ള കാര്യം ഉറപ്പിക്കണം കേട്ടോ. എന്നാലേ നിങ്ങളെ ടി ഡി എസും ടി സി എസ് കറക്റ്റായിട്ട് കട്ടാവുള്ളൂ. ഓക്കെ, അതൊക്കെ നിങ്ങൾ കറക്റ്റ് കൊടുക്കണം. സോ അപ്പോൾ നിങ്ങൾ ഗ്രോയിലോ സീറോദയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് സാധാരണ പോലെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാണിക്കാം. അതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ ഈ ചാനലുണ്ട്, അപ്പോൾ ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ പോലെ മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കാം. ഇനി ഇതല്ല, നിങ്ങൾക്കൊരു ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ അഡ്വൈസറോട് ഒഫീഷ്യൽ നിങ്ങൾക്ക് ഈ കമ്പനീസൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടാവും. ബേസിക്കലി നിങ്ങൾ വാങ്ങിക്കുന്നതിന് പകരം അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് വാങ്ങിക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ I would recommend നിങ്ങൾക്ക് അത്യാവശ്യം ആരെങ്കിലും ഗ്രോ സീറോദയൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തം വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഓക്കെ, അല്ലാണ്ട് മൂന്നാമതാണ് power of attorney. Okay, power of attorney എന്ന് പറയുമ്പോൾ ബേസിക്കലി നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു റിലേറ്റീവിന് അവരോട് പറയാം, നിങ്ങൾ എൻ്റെ പൈസ മൊത്തം മാനേജ് ചെയ്തോ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളും അവരും കെ വൈ സിയും സൈനൊക്കെ ചെയ്ത് മൊത്തം സെറ്റ് ആയിരിക്കണം. അത് പോരാതെ എന്താണ്, ഈ റിലേറ്റീവാണ് നിങ്ങളുടെ ബിഹാഫ് ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ പൈസ ആയിരിക്കും നിങ്ങൾ സംഭവിക്കുക, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഡയറക്റ്റ് ഇതിൽ കൂടെ വാങ്ങിക്കാം, ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പക്ഷേ അത് അതാണ് പവർ ഓഫ് അറ്റോർണി. മൂന്ന് രീതിയിൽ ചെയ്യാം. I would recommend നിങ്ങൾക്ക് സ്വന്തം സമയമുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഗ്രോയിലോ സീറോയിലോ കൂടെ ഒക്കെ സിമ്പിളായിട്ട് ചെയ്യാം. ഈ ചാനൽ ഫുൾ അതിൻ്റെ ട്യൂട്ടോറിയൽ ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് ഫൈനലി ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ ആർ ഐ അല്ലെങ്കിൽ എൻ ആർ ഒ അക്കൗണ്ട് ഉണ്ടാക്കുക. എസ് ബി അക്കൗണ്ട് മാറ്റി ഇതാക്കണമെങ്കിൽ ഇതാക്കാം. പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ് റൂൾ പ്രകാരം ചില ബാങ്കുകളിലെ നിങ്ങൾക്ക് N R I N R O account ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അത് ശ്രദ്ധിക്കുക. എച്ച് ഡി എഫ് സി ഒക്കെ അതിൽ പറ്റുന്ന ഒരു ബാങ്കാണ്. പിന്നെ നിങ്ങളുടെ എൻ ആർ ഐ സ്റ്റേറ്റസ് നിങ്ങളുടെ എ എം സി അല്ലെങ്കിൽ രജിസ്ട്രാർ, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഗ്രോയിലോ അതിലൊക്കെ അല്ലെങ്കിൽ എ എം സി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ ആർ ഐ ആണെന്നുള്ള സ്റ്റേറ്റസ് ഉറപ്പിക്കുക. പിന്നെ എഫ് കെ വൈ സിയും FATCA റൂൾസും പ്രകാരമുള്ള ആ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെന്താണ്, നിങ്ങൾ എക്വിറ്റി ആണോ ഡെറ്റ് ആണോ ഹൈബ്രിഡ് ആണോ, ഇതൊക്കെ ബേസിക്കലി എങ്ങനെയാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ ഇനി നിങ്ങൾ കാണേണ്ട ഈ രണ്ട് വീഡിയോ, അപ്പോൾ നിങ്ങൾക്ക് ഇനി മ്യൂച്വൽ ഫണ്ട് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മൊത്തം പറയും. ഇനി നിങ്ങളോട് ഞാൻ പറഞ്ഞ പോലെ സീറോ ടാക്സിൻ്റെ, ഓക്കെ, സീറോ ടാക്സ് വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്നും അതേപോലെ തന്നെ ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട് കിട്ടാനും പിന്നെ ടാക്സേഷൻ റൂൾസ് എങ്ങനെ അറിയണമെങ്കിൽ എല്ലാവരും സീറോ ടാക്സിന് കമൻറ്റ് ചെയ്യുക. അതുപോരാതെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ മൊത്തം കാര്യങ്ങൾ ഈ രണ്ട് വീഡിയോയിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thank you for watching. Definitely നിങ്ങളുടെ ഹെൽപ്പ് വേണം എൻ ആർ ഐക്കാരുടെ അടുത്ത് ഈ വീഡിയോ എത്താൻ വേണ്ടി. അപ്പോൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ എൻ ആർ ഐ ഫ്രണ്ട്സിനോടും ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ഷെയർ ചെയ്യുക, അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. So thank you and comment ചെയ്യാൻ മറക്കണ്ട എൻ ആർ ഐ എന്ന്, സോ that എല്ലാ എൻ ആർ ഐസിലേക്കും ഇതെത്തട്ടെ.